ഫെയ്സ്ബുക്കിലൂടെ ഭാരതാംബയെ അധിക്ഷേപിച്ച V S S C ഉദ്യോഗസ്ഥനെതിരെ വകുപ്പുതല നടപടി. ഇടത് സംഘടനാ നേതാവ് ജി ആർ പ്രമോദിനെ V S S C suspend ചെയ്തു. അച്ചടക്ക നടപടികളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം പ്രമോദിനെ തുമ്പയിൽ നിന്ന് വലിയമലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. പ്രമോദിന്റെ രാജ്യവിരുദ്ധത ജനം ടി വി തുറന്നുകാട്ടിയതിനു പിന്നാലെയാണ് നടപടി. ജനം ബിഗ് ഇമ്പാക്ട്.
ഇടത് സംഘടനാ നേതാവും വി എസ് എസ് സി ഉദ്യോഗസ്ഥനുമായ ജി ആർ പ്രമോദിനെതിരെ ഒടുവിൽ വി എസ് എസ് സി നടപടിയെടുത്തു. സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നടപടി. സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കുന്ന തരത്തിൽ പ്രമോദ് നടത്തിയ ഫേസ്ബുക്ക് പരാമർശങ്ങൾ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. ഭാരതാംബയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അധിക്ഷേപിച്ച് പ്രമോദ് നടത്തിയ പരാമർശങ്ങൾക്കെതിരെയാണ് നടപടി. അനിശ്ചിതകാലത്തേക്കാണ് പ്രമോദിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. അധിക്ഷേപ പരാമർശത്തിൽ പ്രമോദിൽ നിന്ന് വി എസ് എസ് സി വിശദീകരണവും തേടും. ഫേസ്ബുക്കിലൂടെ ഭാരതാംബയെ അധിക്ഷേപിച്ച് പ്രമോദ് നടത്തിയ പരാമർശങ്ങൾ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയാൻ പോലും പ്രമോദ് തയ്യാറായില്ല. ഇതേ തുടർന്ന് ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ പരാതിയുമായി രംഗത്തെത്തി. പ്രധാനമന്ത്രിക്കും ഗവർണർക്കും വി എസ് എസ് സി ഡയറക്ടർക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ പരാതി നൽകി. കൂടാതെ വിഷയത്തിൽ നിരവധി ദേശീയവാദികളും പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. ഇതോടെയാണ് പ്രമോദിനെ സസ്പെൻഡ് ചെയ്യാൻ വി എസ് എസ് സി നിർബന്ധിതരായത്. പരാതി ഉയർന്ന സമയത്ത് പ്രമോദിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിച്ചത്. എന്നാൽ ദേശീയവാദികളുടെ പ്രതിഷേധം ശക്തമായതോടെ വി എസ് എസ് സി തുമ്പ കേന്ദ്രത്തിൽ നിന്നും വലിയമല എം വി ഐ ടിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രമോദിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറങ്ങിയത്. ജനം, തിരുവനന്തപുരം.